അപകടം ഉണ്ടായെന്ന് പറഞ്ഞാൽ കൊല്ലത്തുനിന്ന് ബോട്ട് വന്നിട്ട് ഓവർലോഡ് കയറി വന്നെന്നാ പറയുന്നത്.
ഉം. ഓ ശരി, ഓക്കെ.
അങ്ങനെ വന്നപ്പം ഇവിടെ കാറ്റടിച്ച്, കാറ്റും മഴയും, ഭയങ്കര കാറ്റും മഴയും അടിച്ച് ആ സമയം രാത്രി പന്ത്രണ്ട് മണി.
ആ അല്ല, ഈ ബോട്ടിനെ കുറിച്ച് പറഞ്ഞ ബോട്ട് വലിയ ബോട്ടായിരുന്നോ?
ബോട്ട് റെഡീമർ ബോട്ട് എന്ന് പറയും.
റെഡീമർ ബോട്ടാണ്? അല്ല, അത് വലിയ ബോട്ടാ, രണ്ട് നിലയുള്ള ബോട്ടാ.
അത് രണ്ട് രണ്ട് നില ബോട്ടാണ്, രണ്ട് നിലയുള്ള ബോട്ട്, താഴെ മേളിലും ആളാണ്.
ഓ അത് ശരി. ഓ ആളാ. ആ ആ
അങ്ങനെ താഴെ മേളിലും ആളായപ്പം ഈ കാറ്റും മഴയും അടിച്ചപ്പം ഈ ഗതി തെറ്റിയിട്ട് നേരെ കരക്കിടിച്ച് മറിയുകയായിരുന്നു.
ആ ആ ആ ഓ കരക്കോട്ട് ഇടിച്ച് കയറിയിട്ട് അങ്ങനെ മറിയുകയായിരുന്നു അല്ലേ?
ഇടിച്ച് കയറിയിട്ട് മറിയുമായിരുന്നു. അങ്ങനെ അങ്ങനെ മറിയുകയായിരുന്നു.
ആ സുഹൃത്തുക്കളെ, ഇന്ന് ജനുവരി മാസം പതിനാറ്. ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴയ്ക്കടുത്തുള്ള പല്ലന എന്ന സുന്ദരമായ ഗ്രാമത്തിലാണ്. ഇവിടെ എത്തുന്നതിന് ഒരു കാരണമുണ്ട്. ആധുനിക മലയാള കവിത്രയങ്ങളിൽ പ്രധാനിയായ മഹാകവി കുമാരനാശാന്റെ ചരമദിനവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്തിന് ഓർക്കുവാൻ വലിയ വേദനയുള്ള ഒരു ചരിത്രമുണ്ട്. തൊട്ടു വലതുവശത്ത് കാണുന്നത് മഹാകവിയുടെ ഒരു വലിയ ശില്പമാണ്. ലോകത്തെ നോക്കി അദ്ദേഹത്തിന്റെ വാക്കുകൾ പടവാളാക്കിയതിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് മഹാകവി കുമാരനാശാൻ ആ ശില്പത്തിലൂടെ നമ്മോട് സംവദിക്കുന്നത്. തൊട്ടു വലതുവശത്തായി നാം കാണുന്നത് തലയുയർത്തി നിൽക്കുന്ന അക്ഷരങ്ങളെ പടവാളാക്കിയ മഹാനായ കുമാരനാശാന്റെ പടവാള് കണക്കെ പേനയുടെ നിബിന്റെ ആകൃതിയിലുള്ള വലിയൊരു സ്മാരകമാണ്. എസ് എൻ ഡി പി യോഗം ആദ്യമായി രൂപീകരിക്കുമ്പോൾ ഡോക്ടർ പൽപു പ്രസിഡന്റായും ആദ്യത്തെ ജനറൽ സെക്രട്ടറിയായി കുമാരനാശാനുമാണ് നിയമിതനായത്. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഈ സ്മാരകത്തിന് തൊട്ടടുത്ത് തന്നെ മഹാകവി കുമാരനാശാൻ സ്മാരക എസ് എൻ ഡി പി ശാഖ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. നമുക്ക് ഈ ശാഖയുടെ നിലവിലെ ഭാരവാഹികളായിട്ടുള്ള പ്രിയപ്പെട്ട രണ്ട് സഹോദരങ്ങൾ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് കൂടി ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ, പേരൊന്ന് പറഞ്ഞേക്കണം.
എൻ്റെ പേര് ഷാജഹാൻ.
ആ, ഷാജഹാൻ.
ഷാജഹാൻ. കുമാരനാശാന്റെ ശ്രീനാരായണ ഗുരുവിൻ്റെയും ആശയങ്ങളെ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നാരും അത് പ്രാവർത്തികമാക്കാൻ തയ്യാറാകുന്നില്ല. ആ കാലഘട്ടത്തിൽ അറുപത്തഞ്ച് എഴുപത് വർഷ എൺപത് വർഷത്തിന് മുമ്പ് എൻ്റെ അച്ഛൻ എനിക്കിട്ട പേരാണ് ഷാജഹാൻ എന്ന്. ഷാജഹാൻ എന്ന് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള എല്ലാവരുടെയും ഒരേ ജ മതസ്ഥരുടെ പേരാണ്. എൻ്റെ അനിയൻ്റെ പേര് ജോഷ്, മൂത്ത ഭാ എൻ്റെ സഹോദരിയുടെ പേര് ഭഗീരഥി, അതിൻ്റെ അനിയൻ്റെ പേര് പത്മാലയൻ, ഏറ്റവും ഇളയ അനിയൻ്റെ പേര് സ്മിത്ത്. അപ്പം അങ്ങനെ വെറൈറ്റി പേരുകളന്ന് പത്തൊമ്പത് വർഷത്തിന് മുമ്പ് എൻ്റെ അച്ഛനിട്ടതാണ്. അതെന്ന് ഇന്ന് എനിക്ക് ഞാൻ ഈ സമുദായത്തിൽ ഇങ്ങനെ വന്നപ്പോൾ അതൊരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ആശയത്തെ എൻ്റെ അച്ഛൻ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പേ നടപ്പാക്കിയെന്നുള്ളതിൽ ചാരിതാർത്ഥ്യമുണ്ട്.
മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് ഒരു നൂറ്റാണ്ടിന് മുമ്പ് വലിയ സ്വരത്തിൽ പറഞ്ഞ കുമാരനാശാന്റെ വാക്കുകളെ ഒരുപക്ഷെ ചേട്ടന്റെ അപ്പൻ അത് പ്രാവർത്തികമാക്കി എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പൊ ഞാന് ഞങ്ങള് ഇപ്പൊ ഇവിടെ വന്നത് ഇതിന്റെ ചില കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. തൊട്ടടുത്തുള്ള പിടിച്ചു തൊട്ടടുത്തുള്ള എസ് എൻ ഡി പി ശാഖയുടെ സെക്രട്ടറിയാണ് അങ്ങന്ന്. അങ്ങയുടെയൊക്കെ ബാല്യകാലം മുതൽ ഇവിടുത്തെ ഈ കുമാരനാശാന്റെ ചരമ വാർഷികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അതുമായി കുമാരനാശാനുമായി ബന്ധപ്പെട്ടിട്ട് അനുസ്മരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്കുള്ള ഒരു അറിവൊന്ന് പറയാമോ?
കുറഞ്ഞ അറിവേ നമുക്കുള്ളെങ്കിൽ പോലും നമുക്ക് ഓർമ്മയായ കാലം മുതൽ അതിഗംഭീരമായി ഈ ഗ്രൗണ്ടൊന്നും പോരാ, ഇതുപോലെ ഈ പ്രദേശവാസികളെല്ലാം വാർഷികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിമാരും എന്ന് വേണ്ട ഭയങ്കര ആഘോഷമായിട്ടാണ് ഇവിടെ അമ്പലങ്ങളിലെ ഉത്സവം പോലാണ് ഇവിടെ വാർഷികം നടത്തിക്കൊണ്ടിരുന്നത്.
അതുപോലെ ആ
ഈ പ്രദേശം മൊത്തം ആളാണ്. ഇവിടെ വണ്ടികളെ കൊണ്ട് നിറയും, ഉത്സവ കച്ചവടവും മറ്റു ഉത്സവക്കാരുടെ എല്ലാവിധ കച്ചവടങ്ങളും മറ്റു കാര്യങ്ങളുമാണ്. അതിനോടനുബന്ധിച്ച് പരിപാടികളും ഫുൾ ഒരു രണ്ട് ദിവസത്തെ പ്രോഗ്രാമായിരുന്നു ഇവിടെ.
നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ കാണുന്ന അങ്ങനെയൊക്കെയാണ്.
അത് അങ്ങനെയൊക്കെ ഇന്ന് വന്ന് വന്ന് ശോഷിച്ച് സമ്മേളനത്തിന് പോലും ആരുമില്ല.
ആ
അപ്പുറത്തെ ആ വായനശാല വെച്ച് സമ്മേളനം നടത്തുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്.
വെച്ചാൽ വലിയ വിശാലമായ ഒരു തലത്തിൽ നിന്ന് നേരെ അത് ചുരുങ്ങി ചുരുങ്ങി ഒരു ഹോളിനുള്ളിലേക്ക് മാ കുറഞ്ഞു.
ചുരുങ്ങി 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 വന്ന് പ്രസക്തി കുറഞ്ഞു നാട്ടുപ്രദേശത്ത്. അപ്പം അതിനുള്ള കാരണമെന്ന് പറഞ്ഞത് ഈ അന്നെന്ന് പറയുമ്പോൾ ഇവിടെയുള്ള എസ് എൻ ഡി പിയുടെ തലമുതിർന്ന നേതാക്കളായിരുന്നു നടത്തിക്കൊണ്ടത്.
ഓ ശരി. ആ ഹാ ഹാ
അത് കഴിഞ്ഞപ്പോൾ സ്മാരക സമിതികൾ ഓരോക്കെ വന്ന് ഈ സ്മാരക സമിതി രാഷ്ട്രീയ പോരായി, രാഷ്ട്ര അതെ അത് മാറ്റം അത് വന്നപ്പോൾ ഈ പ്രദേശത്തുള്ളവരല്ല ഇതിലൊക്കെ ഇത് തലപ്പത്ത് വരുന്നത്.
അപ്പൊ അതിന്റെ നടത്തിപ്പിന്റെ രീതിയിൽ വന്ന മാറ്റങ്ങൾ എന്ന് വെച്ചാൽ താല്പര്യങ്ങൾ കുറയാനുള്ള കാരണം പ്രധാനമായിട്ട് അതാണ്.
അപ്പൊ ഇതിനെക്കുറിച്ച് ചരിത്രം പോലും അറിയാൻ മേയാത്ത, കുമാരനാശാന്റെ കഥ പോലും അറിയാൻ മേയാത്ത ആളുകളാണ് ദൂരെ നിന്ന് വന്നിട്ട് അവരിവിടെ വന്ന് ചോദിക്കുക ഇതുപോലെ എന്താണ് ഇതിന്റെ ചരിത്രം, വള്ളം മുങ്ങിയാണ്, ആ വള്ളം അവിടെ അങ്ങനെ.
ആ
ഇപ്പൊ ഈ രാജീവ് ആലുങ്കൽ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ വള്ളത്തിന്റെ വിശ അവശിഷ്ടം എവിടെ ഉണ്ടെന്ന് തിരക്കി കുട്ടനാട്ടൊരു വീട്ടിലുണ്ട്. അദ്ദേഹം അവിടെ പോയത് കണ്ടുപിടിച്ചത് ഞാൻ ആ പ്രോഗ്രാം കേട്ടതാ.
ഓ ശരി. ഓക്കെ. ആ ഹാ ആ
ആ കുട്ടനാട്ട് ആ വീട്ടിൽ നിന്ന് വള്ളത്തിന്റെ അവശിഷ്ടം കൊണ്ട് പുള്ളി ഇത് എടുത്തിട്ട് അതെന്തോ അവരെ ഒരിതാണ്.
ആ
എന്നാൽ അത് കഴിയുമ്പോൾ വേറെ ഭരണസമിതിയാണ്. രാഷ്ട്രീയം മാറുന്ന പോലെ രാഷ്ട്രീയക്കാരുടെ ഒരു ഒരു കൂത്തരങ്ങായിട്ട് മാറിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇതിങ്ങനെ ശോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ ശരി.
ഈ പ്രദേശവാസികൾക്ക് ഇത് ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചില്ലേ, ഭാഷ ഒന്ന് പത്രത്തിൽ കണ്ട് ആ അത് അങ്ങനെയാണ് അറിയുന്നത്, അല്ലാതെ ആ പരിമിതപ്പെട്ടു.
ആഹാ അങ്ങനെയാണ് അറിയുന്നത്. ആ ഒരു രീതിയിലേക്ക് അതങ്ങ് പരിമിതപ്പെട്ടു പരിമിതപ്പെട്ടു.
അതാണ് എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഏതാണേലും പ്രിയപ്പെട്ട ഷാജഹാൻ ചേട്ടന്റെ വാക്കുകൾ ഒരുപക്ഷെ ഈ നാട്ടുകാരൻ എന്നുള്ള നിലയിൽ പ്രത്യേകിച്ച് ശ്രീനാ ശ്രീനാരായണ ഗുരു ആരംഭിച്ച എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന വളരെ പ്രമുഖമായിട്ടുള്ള ആ ഒരു സംവിധാനത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയായ കുമാരനാശാൻ മരണപ്പെട്ട സ്ഥലമാണ് ഈ പറയുന്ന പല്ലനയാറിന്റെ ഈ കോടിയിലുള്ള ഈ സ്ഥലമെന്ന് പറയുന്നത്. ഇതിന്റെ പ്രസിഡന്റാണ് അങ്ങന്ന്. അങ്ങയുടെ പേരെന്താണ്?
പേര് K G Prabhakaran.
K G Prabhakaran.
അതെ,
Okay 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 okay. അങ്ങേക്കും ഇതുപോലെ തന്നെ സെക്രട്ടറി പറഞ്ഞതുപോലെയുള്ള അറിവുകളാണ്. എങ്ങനെയാണ്? എന്തെങ്കിലും വേറെ എന്തെങ്കിലും?
ഞാനും അദ്ദേഹത്തെ പോലെ തന്നെ ഉള്ള അറിവുകളാണ്.
ആ
അന്ന് അന്ന് ഈ അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിലുണ്ടാകുന്ന ഉത്സവം പോലായിരുന്നു കുമാരകോടി നടത്തിക്കൊണ്ടിരുന്നത്.
ആ ആ, വലിയൊരു ആഘോഷമായിരുന്നു.
ഭയങ്കര ആഘോഷം, നേരം വെളുക്കുന്നത് വരെയുള്ള കലാപരിപാടികൾ, ജനങ്ങളെല്ലാം തിങ്ങി നിറഞ്ഞ് ഇവിടെ വരുമായിരുന്നു പരിപാടിക്ക്.
ആ ആ ആ ശരി.
അത് ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരെ പിന്നെ പരിപാടി കാണാനായിട്ടും ഇവിടെ പിന്നെ പ്രത്യേക ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ
ഒരു മൂന്ന് മണി നാല് മണി കഴിഞ്ഞാൽ സാംസ്കാരിക സമ്മേളനം.
ഉം. ആ ആ ആ
അതിന് ഉന്നതങ്ങളായ സാഹിത്യകാരന്മാർ പങ്കെടുക്കുന്ന അനേകം ഇവിടെയുള്ള സ്മാരക കമ്മിറ്റിക്കാര് അവരവരുടെ അവരവർക്ക് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ കലാ അവരുടെ
ഉം. ആ ആ ആ ആ ഉം.
ഞാൻ പറയാൻ പറ്റുന്ന കാര്യമാണ്.
സാംസ്കാരിക സമ്മേളനവും അതോടൊപ്പം കലാപരിപാടികളും, അങ്ങനെ ഉത്സവത്തെ ഉത്സവ ക്ഷേത്രങ്ങൾ നടത്തുന്ന ഉത്സവത്തെക്കാൾ ഗംഭീരമായി നടത്തിയിരുന്ന ഒരു ഒരു ആശാസ്മാരക സമിതിയുടെ ഈ സ്റ്റേജിന്റെ മുന്നിൽ നിന്നാണ് ഞാൻ ഈ സംസാരിക്കുന്നത്.
ഉം. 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 ആ നമ്മളെ നമ്മുടെ ചേട്ടൻ പറയുമ്പോഴത്തേക്ക് ആ പഴയ ചരിത്രമൊക്കെ മനസ്സിലേക്ക് അങ്ങ് തിളച്ചു വരിക അല്ലേ?
അതെ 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 അതെ.
അന്നത്തെ ഓർമ്മകളൊക്കെ മനസ്സിൽ വല്ലാതെ വരികയാണ്. ഈ ഗ്രൗണ്ടൊന്നും പോരായിരുന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ.
ഓ, അന്ന് തിങ്ങി നിറഞ്ഞായിരുന്നു.
അന്നീ അന്നീ പറയുന്ന സ്റ്റേജൊന്നും ഇല്ല ഈ പറയുന്ന സമയത്ത്.
സ്റ്റേജ് ഒന്നുമില്ല.
ഇല്ല,
ആ ശരി, ഓക്കെ.
അത് ടെമ്പററി സ്റ്റേജ് കെട്ടുകയാണ്.
ആ ശരി.
അതെ,
അതൊക്കെ കഴിഞ്ഞാണ് സ്റ്റേജ്.
ആ
താൽക്കാലികം. ഇതൊക്കെ പിന്നീട് വന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഈ സ്മാരകത്തിന് മുമ്പ് ബഹുമാനപ്പെട്ട നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടിരുന്ന ടി കെ ദിവാകരൻ സാർ, അദ്ദേഹമാണ് ഇതിനൊരു പ്രത്യേക നല്ലൊരു സ്മാരകം ഇവിടെ ഉണ്ടാക്കിയിരുന്നത്.
ഉം.
ഇതിനു മുമ്പ് ഒരു സ്റ്റേജ്
ഓ ശരി.
ആ സ്മാരകം എൻ്റെ മനസ്സിലെ കണക്കൂട്ടലനുസരിച്ചായിരുന്നെങ്കിൽ ഇതിനെ വെല്ലുന്ന രീതിയിലുള്ള സ്മാരകമായിരുന്നു.
ആ ആ ആ ഓ ശരി.
ആളുകൾ വിശാലമായിട്ട് ഇവിടെ വന്ന് കിടന്നുറങ്ങുകവരെ ചെയ്യും. അത്ര സുന്ദരമായ കാറ്റുകൊണ്ട് ഉറങ്ങാൻ പോലും ആളുകൾ വന്ന്.
ആ ശരി. ആ പഴയ പഴയ ഓർമ്മകളിലേക്ക് വലിയ തോതിലാണ് പോയത്.
അതെ അതെ, അങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലമാണ്.
ഓ ശരി.
പിന്നീട് വന്ന് വന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒക്കെ ശ്രമഫലമായി ഇത് ഈ ആ സ്മാരകം പൊളിച്ചിട്ട് ഈ ഇത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ വില്യം ഷേക്സ്പിയറുടെ അവിടുത്തെ ശവകുടീരത്തിന്റെ ഈ മോഡലിൽ ഉണ്ടാക്കിയതാണെന്നാണ് പറയപ്പെടുന്നത്.
ആ ഈ രീതിയിൽ ആ പുതിയ ആ തൂലിക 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 ആ ആ ആ തീർച്ചയായും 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 തീർച്ചയായും.
ആ അങ്ങനെയാണ് എൻ്റെ അറിവ്.
എന്താണേലും ഒരു കൗതുകമുണ്ട്.
അത് ഉണ്ടുണ്ട്.
ആ ഏതാണെങ്കിലും ആശാന്റെ തൂലിക പോലെ തന്നെ വളരെ ഗൗരവതരമായ ഒരു തോന്നലുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സ്മാരകമാണ്.
അതെ
പക്ഷെ അത് കൃത്യമായ രീതിയിൽ എന്താണ് വേണ്ടത്ര പരിഗണന കൊടുത്ത് പരിലാളന കൊടുത്ത് അതിനെ സംരക്ഷിക്കണമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്.
അതെ അതെ
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ആശാന്റെ കവിതകളിലൂടെ പ്രചരിപ്പിച്ച സന്ദേശങ്ങൾ പ്രസക്തമാകുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള സ്മാരകങ്ങൾ വളരെ വലിയ തോതിൽ സംരക്ഷിക്കപ്പെടുകയും ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ആശയങ്ങൾ എത്തിപ്പെടുകയും ചെയ്യണമെന്ന് വലിയൊരു കാര്യമാണ്.
അതെ.
നമുക്ക് ഈ സ്മാരകത്തിനുള്ളിലേക്ക് പ്രവേശിക്കാം. അത് അതിനുശേഷം നമുക്ക് തൊട്ട് പുറകിലായി മഹാകവി മരണപ്പെട്ട പല്ലനയാറിന്റെ ആ ഭാഗം കൂടി നമുക്ക് കാണാം.
നമ്മള് മഹാകവിയുടെ സ്മാരകത്തിനുള്ളിലേക്കാണ് പ്രവേശിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്മാരകമാണ്. നമുക്ക് ഇതിന്റെ നിർമ്മാണം തന്നെ വളരെ കൗതുകത്തോടു കൂടി തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വീണപൂവെന്ന് പറയുന്ന കവിത മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കരുണ വരെ നിരവധി സമൂഹത്തെ ത്രസിപ്പിക്കുന്ന, സമൂഹത്തെ ആവേശത്തിലാക്കുന്ന നിരവധി സൃഷ്ടികളുടെ സൃഷ്ടാവാണ് മഹാകവി കുമാരനാശാൻ. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി വലിയൊരു ശിലാഫലകം ആദ്യകാലത്തും കാലം മുതൽ ഉണ്ടായിരുന്ന ഒരു ഫലകമാണ്. ആ ഫലകം അത് കൃത്യമായ രീതിയിൽ മാർബിളിൽ കൃത്യമായിട്ട് മഹാകവി കുമാരനാശാൻ ജനനം പന്ത്രണ്ട് നാല് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്, മരണം പതിനാറ് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന് ആലേഖനം ചെയ്ത ഒരു മാർബിൾ ശിലയാണ് നാം ഇപ്പോൾ കാണുന്നത്. നമ്മൾ ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ മഹാകവിയുടെ വിവിധ സൃഷ്ടികളെ അധികരിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അത് വീണപൂവ് മുതല് കരുണ മുതല് ചണ്ടാല ഭിക്ഷുകി മുതല് അങ്ങനെ നിരവധി നിരവധി സൃഷ്ടികളുടെ ദൃശ്യവൽക്കരണമാണ് ചണ്ടാല ഭിക്ഷുകിയാണ്. അപ്പൊ ഇതുപോലെയുള്ള നിരവധി സൃഷ്ടികളുടെ ദൃശ്യവൽക്കരണമാണ് നമ്മൾ ഈ ഭിത്തികളിലൊക്കെ കാണുന്നത്. നമ്മെ നോക്കി അല്ലെങ്കിൽ ഇവിടെ കയറുന്ന മുഴുവൻ ആളുകളെയും വലിയ സന്തോഷത്തോടു കൂടി കവി സ്വാഗതം ചെയ്യുന്ന തരത്തിലാണ് ഈ ദൃശ്യം കാണുന്നത്. ഒരുപക്ഷെ ഇവിടെ നിന്നിട്ട് നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ തൊട്ടു മുമ്പിലൂടെ ഒഴുകുന്ന ഈ ആറ്റിലാണ്, ഇത് പല്ലനയാറാണ്, ഈ ആറ്റിലാണ് മഹാകവി കുമാരനാശാൻ റെഡീമർ എന്ന് പറയുന്ന ബോട്ടിൽ കൊല്ലത്ത് നിന്ന് കോട്ടയത്തേക്കുള്ള ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ കടന്നു വന്ന കുമാരനാശാൻ റെഡീമർ എന്ന പേരുള്ള ബോട്ടിലാണ് അന്ന് വന്നത്. ആ വരുന്ന വഴിയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ആറ്റിലാണ് റെഡീമർ ബോട്ട് മുങ്ങുന്നതും മലയാളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ മഹാകവി കുമാരനാശാൻ ഈ ആറ്റിലാണ് മരണപ്പെടുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പല്ലനയാറാണ്. വളരെ ശാന്തമായി ഒഴുകുന്ന ആറ് മഹാകവിയെ കൊണ്ടുപോകാൻ ഒരു നൂറ്റാണ്ട് മുമ്പ്, നൂറ്റിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉഗ്രകോപിയായി മഹാകവിയെ കൂട്ടിക്കൊണ്ടുപോയ ആ ആറാണ് നാം ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. നമ്മൾ ഈ സ്മാരകത്തിനുള്ളിൽ നിന്ന് ഈ കാഴ്ചകൾ കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് പല്ലനയാറിൻ്റെ തീരം നമുക്ക് കാണാം. തൊട്ടടുത്ത് കുറച്ചുകൂടി അടുത്ത് മഹാകവി മരണപ്പെട്ട റെഡീമർ ബോട്ട് അപകടത്തിൽ മരണപ്പെട്ട ആ സ്ഥലം കൂടി നമുക്ക് കാണാം. നമ്മൾ ആ സ്മാരകത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ പല്ലനയാറിൻ്റെ തീരത്ത് കുമാരനാശാൻ സ്മാരകത്തിന്റെ ഭാഗമായിട്ടുള്ള ചില നിർമ്മിതികളാണ് നമ്മൾ കാണുന്നത്. ആളുകൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാനും അദ്ദേഹത്തിന്റെ കവിതകളെക്കുറിച്ചും മറ്റുമൊക്കെ ചിന്തിക്കാനും വായിക്കാനും ഒക്കെയുള്ള കുറെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് എനിക്ക് തോന്നുന്നു സ്കൂളിൽ നിന്ന് ക്രമീകരിച്ചിരിക്കുന്നതായിരിക്കും ഒരു കുറെ പുസ്തകങ്ങളൊക്കെ ഉള്ള ഒരു റാക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അല്ല, സ്കൂളിൽ നിന്നല്ല, ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള
അല്ല, ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂക്കളൊക്കെ എനിക്കൊന്ന് വേനൽക്കാലം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പൂക്കളൊന്നും
ഗാർഡൻ നോക്കാൻ ആള്, പോലീസ് എല്ലാം ഇവിടെ ഉള്ളതാണ്.
അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഓക്കെ ഓക്കെ നമ്മൾ ഈ കാണുന്നത് വെള്ളത്തിലൂടെ അല്ലെങ്കിൽ ഈ ആറ്റിലൂടെ വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് കാണത്തക്ക തരത്തിൽ തന്നെയാണ് മഹാകവി കുമാരനാശാൻ സ്മൃതി മണ്ഡപം എന്ന് എഴുതിയ വലിയൊരു ബോർഡാണ് നമ്മൾ കാണുന്നത്.
അപ്പൊ അതില്ല, ഇപ്പൊ അതെല്ലാം സ്റ്റോപ്പ് ചെയ്തു.
നമ്മൾ നടന്നു പോകുന്നത് ഇതിന്റെ സ്മാരകത്തിന്റെ തൊട്ട് പുറത്തുള്ള ആ വഴിത്താരയിലൂടെയാണ്. മനോഹരമാണ്. ഇത് നേരായ രീതിയിൽ അല്ലെങ്കിൽ വൃത്തിയായ വൃത്തിയായ രീതിയിൽ ഇത് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി, അല്ലെങ്കിൽ പരിപാലിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കുന്നു നന്നായിരുന്നേനെ എന്നുള്ള ഒരു ചിന്തയാണുള്ളത്. നമ്മൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ തൊട്ടടുത്തേക്ക് എത്തുകയാണ്. കേരളത്തിന്റെ മഹാകവി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ മാസം പന്ത്രണ്ടിന് ചിറയൻകീഴിനടുത്തുള്ള കായിക്കരയിൽ നാരായണൻ കാളി ഇവരുടെ മക്കള് മക്കളിൽ ആറു മക്കളിൽ രണ്ടാമനായിട്ടാണ് മലയാളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള കവി കുമാരനാശാൻ ജനിക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം കൈമുതലായി നിന്ന കുമാരനാശാനെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഏറ്റവും വലിയ രീതിയിൽ പ്രേരിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹത്തെ സംസ്ഥാനത്തിന് പുറത്തേക്ക് പഠിക്കാനായി വിട്ടത്, കേരളത്തിന് പുറത്തേക്ക് പഠിക്കാൻ വിടുന്നതും മറ്റും കുമാരനാശാന്റെ ശ്രീനാരായണ ഗുരുവിന്റെ അതിശക്തമായ പ്രേരണയാലാണ്. ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത് ശ്രീനാരായണ ഗുരു കുമാരനാശാനുമായി ഒന്നിച്ച് ഉന്നത പഠനത്തിനായി അദ്ദേഹത്തെ കൊണ്ടാക്കുന്നതിനായി പോയിരുന്നു എന്നാണ്. അത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു കുമാരനാശാൻ. നമ്മളെ തൊട്ട് വലതുവശത്ത് ഇപ്പോൾ ഈ ഒഴുക്ക് കാണുന്നത് പല്ലനയാറ്റിൽ കുമാരനാശാൻ റെഡീമർ ബോട്ട് മുങ്ങി മരണപ്പെട്ട സ്ഥലമാണ് കാണുന്നത്. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ ഇതൊക്കെ പൊന്തക്കാടായിട്ട്, ഇവിടെ ഒരു ആറിൻ്റെ ഒരു വളവാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ കാടും ചെറിയ പൊന്തക്കാടുകളുമൊക്കെ ആയിട്ട് ആൾവാസമില്ലാത്ത ഒരവസ്ഥയാണ്. വെളുപ്പിനെ രണ്ടു മണിക്കാണ് ഈ അപകടം സംഭവിച്ചത് എന്നുള്ളതൊക്കെയാണ് ആ കാലഘട്ടം മുതൽ പറഞ്ഞു കേൾക്കുന്നത്. ഒരുപക്ഷെ ആ അപകടമുണ്ടായപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുവാനോ മനസ്സിലാക്കുവാനോ ഈ പ്രദേശത്തെങ്ങും ആരുമില്ലായിരുന്നു. ഏതാണെങ്കിലും ആ വലിയ അപകടത്തിൽ നഷ്ടപ്പെട്ടത് മലയാളത്തിൻ്റെ എക്കാലത്തെയും മഹാനായ കവികളിൽ ഒരാളായ കുമാരനാശാനെയാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം. ജനുവരി മാസം പതിനാറിന് കവിയുടെ സ്മാരകത്തിൽ എത്തുമ്പോൾ ഹൃദയത്തിൽ വല്ലാത്ത ഒരു വേദന തോന്നുകയാണ്. നമ്മൾ കൂടുതൽ സമയം നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ആ സമയപരിമിതി കൊണ്ട് മാത്രമാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്. മലയാള ഭാഷയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ കാവ്യചരിത്രത്തിൽ മഹാകാവ്യം എഴുതാതെ മഹാകവിയായ മലയാളത്തിന്റെ പ്രിയങ്കരനായ കവി മഹാകവിയാണ് മഹാകവി കുമാരനാശാൻ. നമ്മൾ പല്ലനയില് മഹാകവി കുമാരനാശാന്റെ സ്മാരകത്തിന്, അദ്ദേഹം അന്തി ഉറങ്ങുന്ന അദ്ദേഹത്തിന്റെ സ്മാരകത്തിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ചേട്ടനാണ്. അക്കാലഘട്ടത്തില് ഇവിടെ ഉണ്ടായിരുന്ന ഏക വീട് ചേട്ടൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നല്ലേ?
ആ കുമാര കുമാര പത്ത പുത്തൻകരിയിൽ നിന്ന് വീടാ.
ഏ
പുത്തൻകരി പുത്തൻകരി വളവെന്ന് അറിയപ്പെടുന്നത് അന്നാണ്.
പുത്തൻകരി എന്നാണ് വീട്ടുപേരല്ലേ? ആ ശരി. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത് ചേട്ടന്റെ അച്ഛൻ്റെ അച്ഛനാ.
അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ എൻ്റെ പേര് പ്രസന്നൻ.
ചേട്ടന്റെ പേരെന്ന് പറഞ്ഞേക്കണേ. ആ പ്രസന്നൻ ചേട്ടന്റെ വലിയ വല്യച്ഛനായിരുന്നു ഉണ്ടായിരുന്നത്.
വല്യച്ഛനാ, വല്യച്ഛൻ.
വല്യച്ഛനാണ് ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്.
ആ വല്യച്ഛൻ വല്യമ്മയൊക്കെ.
ആ എങ്ങനെ അതിനെക്കുറിച്ച് ഈ അപകടം ഉണ്ടായതിനെ കുറിച്ച് കേട്ടേക്കുന്നത് എങ്ങനെയാ?
അവിടെ ഉണ്ടായെന്ന് പറഞ്ഞാൽ കൊല്ലത്തുനിന്ന് ബോട്ട് വന്നിട്ട് ഓവർലോഡ് കയറി വന്നെന്നാ പറയുന്നത്.
ഉം. ഓ ശരി, ഓക്കെ.
അങ്ങനെ വന്നപ്പം ഇവിടെ കാറ്റടിച്ച്, കാറ്റും മഴയും, ഭയങ്കര കാറ്റും മഴയും അടിച്ച് ആ സമയം രാത്രി പന്ത്രണ്ട് മണി.
ആ അല്ല, ഈ ബോട്ടിനെ കുറിച്ച് പറഞ്ഞ ബോട്ട് വലിയ ബോട്ടായിരുന്നോ?
ബോട്ട് റെഡീമർ ബോട്ടെന്ന് പറയും.
റെഡീമർ ബോട്ടാണ്? അല്ല, അത് വലിയ ബോട്ടാ, രണ്ട് നിലയുള്ള ബോട്ടാ.
അത് രണ്ട് നില ബോട്ടാണ്, രണ്ട് നിലയുള്ള ബോട്ട്, താഴെ മേളിലും ആളാണ്.
ഓ അത് ശരി. ഓ ആളാ. ആ ആ
അങ്ങനെ താഴെ മേളിലും ആളായപ്പം ഈ കാറ്റും മഴയും അടിച്ചപ്പം ഈ ഗതി തെറ്റിയിട്ട് നേരെ കരക്കിടിച്ച് മറിയുകയായിരുന്നു.
ആ ആ ആ ഓ കരക്കോട്ട് ഇടിച്ച് കയറിയിട്ട് അങ്ങനെ മറിയുകയായിരുന്നു അല്ലേ?
ഇടിച്ച് കയറിയിട്ട് മറിയുമായിരുന്നു. അങ്ങനെ അങ്ങനെ മറിയുമായിരുന്നു.
ആ അന്നപ്പോൾ നമ്മള് ആ പറയുന്നതാ
അന്നേരം തൊണ്ണൂറ് പേരോളം ഉണ്ടായിരുന്നാ പറയുന്നത്. പക്ഷേ ഇരുപത്തിനാല് പേരും മരിച്ചു.
മരിച്ചു.
ഇരുപത്തിനാല് പേരുടെയും പോസ്റ്റ്മോർട്ടം നമ്മുടെ ഈ പുരയിടത്തിട്ടാണ് ചെയ്തത്.
അത് ശരി. ആ കൊണ്ടുപോയി ഇവിടെ വെച്ച് തന്നെയായിരുന്നു.
വേറെ എങ്ങും കൊണ്ടുപോയില്ല, ഇവിടെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തു.
ആ അപ്പൊ ഈ ആശാന്റെ മൃതശരീരമാണെന്നൊക്കെ എങ്ങനെ അറിയുന്നത്?
ആശാന്റെ വേഷവും പിന്നെ എല്ലാം കണ്ടിട്ട് മൂന്നാമത്തെ ദിവസം പൊങ്ങി.
അതുമെല്ലാം കണ്ടിട്ടാണ് മനസ്സിലാ.
അവിടെ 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 മുങ്ങിയിട്ട് ഇവിടെ വന്നാ പൊങ്ങുന്നത്.
മൂന്നാം ദിവസം. ആ ആ
നമ്മുടെ ഈ അപ്പുറത്തെ ആ കര, ആ കരയുടെ എറമ്പിൽ, ആ അവിടെ അക്കരെ, ആ അക്കരെ അക്കരെ കിഴക്കേ കരയെന്ന് പറഞ്ഞാൽ അവിടെ ഈ കാ- ഈ കാടായിരുന്നു, കാടായിരുന്നു നമ്മുടെ പരുത്തിക്കാട്.
ഓ ശരി. ആ നമ്മള് നേരെ ഇത് പല്ലനയാറാണ്, അതിന്റെ അങ്ങേ കിഴക്കേ കരയില് ആ മൊത്തം കാടായിരുന്നു. ആ ആ ശരി. ആ പരുത്തിക്കാട
പരുത്തിക്കാട് ഇങ്ങനെ ഒതുക്കി കിടക്കുകയായിരുന്നു.
ഉടക്കി കിടക്കുകയായിരുന്നു. ആ ശരി. Okay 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 okay. നമ്മളെ ഒരുപക്ഷെ നമ്മളെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ചരിത്രം അറിയുന്നത്.
ആ ആ
അക്കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഏക വീടാണ് ഈ വീടായിരുന്നു. ഈ സ്ഥലത്തായിരുന്നു അന്ന് വീടുണ്ടായിരുന്നത്. പ്രസന്നൻ ചേട്ടൻ പറഞ്ഞത് കുറച്ചും കൂടി നീളം ഉണ്ടായിരുന്ന ഒരു വീടായിരുന്നു എന്നാ പറയുന്നത് അല്ലേ?
അതെ, വലിയ വീടായിരുന്നു. വലിയ ആ വലിയ വീടെന്ന് പറഞ്ഞാൽ നാല് നാല് പുറം ഉള്ള വീട്, വലിയ വലിയ വീടായിരുന്നു.
വലിയ വീടായിരുന്നു. ഈ കൂട്ടൊക്കെയുള്ള ഓ ഓ ആ രീതിയിലുള്ള വലിയ വീടായിരുന്നു. വലിയ വീടായിരുന്നു. ആ അത് ശരി.
വലിയ തിണ്ണയും കാര്യങ്ങളും ഒക്കെ ഉള്ള വീടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ഏക വീട്. ആ വീട്ടില് ഉണ്ടായിരുന്നത് ഈ പ്രസന്നൻ ചേട്ടന്റെ വല്യച്ഛനാണ് ഉണ്ടായിരുന്നത്.
വലിയ വല്യച്ഛൻ.
ഇപ്പോഴെ പ്രസന്നൻ ചേട്ടന് ഇപ്പോഴും മൂന്നാം തലമുറയാണ്.
അത്
അതിന് ശേഷമുണ്ട് അതിന് ശേഷമുള്ളത് ഇവരുടെ വായിൽ നിന്നൊക്കെ ഇവരുടെ വായിൽ നിന്നൊക്കെ ഇത് കേൾക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ചരിത്രത്തെ നമുക്ക് വീണ്ടും മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ്.
അതെ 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 ആ വലിയ
നമ്മളെ അന്ന് മരണപ്പെട്ട് ഈ പത്ത് ഇരുപത്തി ഇരുപത്തഞ്ചോളം ആളുകൾ അല്ലേ?
ഇരുപത്തിനാല് പേര് മരിച്ചു.
ഇരുപത്തിനാല് പേരോളം മരിച്ചു. അപ്പൊ ഈ മരിച്ച ആളുകളെയൊക്കെ അപ്പം സംസ്കരിച്ചത് എവിടെയാണ്? അതിനെക്കുറിച്ച് വല്ലതും കേട്ടിട്ടുണ്ടോ?
സംസ്കരിച്ച കുമാരനാശാനെ മാത്രമേ നമ്മുടെ ഈ പുത്തങ്കിരി പിന്നെ കുടുംബത്തിൽ ഇട്ടിട്ടുള്ളൂ.
അന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾ സ്ഥലം കൊടുക്കുകയായിരുന്നു കൊടുക്കുകയായിരുന്നു.
നമ്മൾ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുക്കുക കൊടുക്കുക
അപ്പൊ നമ്മൾ ഈ സ്മാരകം കണ്ട അവിടെ നമ്മുടെ സ്ഥലമാണ്, നമ്മുടെ സ്ഥലമാണ്.
അതെ, നമ്മളെ സ്ഥലമായിരുന്നു
അവിടെ കുമാരനാശാനെ മാത്രമേ ഈ സ്ഥലത്ത് അടക്കിയിട്ടുള്ളൂ.
മാത്രമേ അടക്കിയിട്ടുള്ളൂ.
ബാക്കിയുള്ളവരെ എവിടെ അടക്കി?
ബാക്കിയുള്ളവരെല്ലാം അക്കരെ, ഈ കിഴക്കേക്കരെ
ഇതിന്റെ കിഴക്ക് കിഴക്കേ കര. നമ്മളിപ്പോ നിൽക്കുന്നത് പല്ലനയാറിന്റെ പടിഞ്ഞാറേ കരയിലാണ്, ഇതിന്റെ കിഴക്കേ കരയിലാണ്.
പടിഞ്ഞാറക്കരയിലാണ് അടക്കിയത്.
അപ്പം ഇതിന് ശേഷം പിന്നെ പിന്നെ അങ്ങനെ അടക്കാനായിട്ട് ഇവിടെ വേറെ ആരെയും അടക്കത്തൊന്നുമില്ല.
ഇവിടെ ഞങ്ങളുടെ ആൾക്കാരെ എല്ലാം ഞങ്ങളുടെ ആൾക്കാരെയൊക്കെ അക്കരെ അടക്കിയേക്കുന്നത്, ഈ പുരയിടത്ത് അടക്കിയിട്ടില്ല.
ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്, അതാ ചോദിച്ചത്. ഇത് പ്രസന്നൻ ചേട്ടൻ്റെയൊക്കെ കുടുംബത്തിന്റെ സ്വന്തം സ്ഥലമാണ്, സ്വത്താണ്.
ഈ
അപ്പൊ ആ ഭൂമിയിൽ കുമാരനാശാൻ എന്ന് പറയുന്ന മലയാളത്തിന്റെ മഹാകവി മരണപ്പെട്ട് മഹാകവിയെ അടക്കിയതിനാൽ അതിനുശേഷം ആരെയും ഇവിടെ അടക്കിയിട്ടില്ല.
ഇല്ല, ഇല്ലില്ല.
ശരിയല്ലേ? ആരെയും അടക്കിയിട്ടില്ല. അത്രയ്ക്ക് ബഹുമാനവും ആദരവും മഹാകവി കുമാരനാശാനോട് കാണിക്കുന്ന ഒരു കുടുംബം കൂടിയാണ് പ്രസന്നൻ ചേട്ടൻ്റെത്. നാടിൻ്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളും മറ്റു വ്യക്തികളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.